ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം ശ്ലോകം ആറ്, പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. അജോപി സന്നവ്യയാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. അജഹ ജനനരഹിതനും അവ്യയാത്മാ നാശമില്ലാത്തവനും സൻ അപി ആണെങ്കിലും ഭൂതാനാം ജീവജാലങ്ങളുടെ ഈശ്വരഃ സൻ അപി ഈശ്വരൻ ആണെങ്കിലും സ്വാം പ്രകൃതിയും സ്വന്തമായ ആധ്യാത്മിക രൂപത്തെ അധിഷ്ഠായ അധിഷ്ഠാനമാക്കി ആത്മമായയാ ആത്മശക്തി കൊണ്ട് സംഭവാമി ഞാൻ സംഭവിക്കുന്നു, ജനിക്കുന്നു. വിവർത്തനം.
എനിക്ക് പിറവിയില്ല. എൻ്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണു ഞാൻ. എന്നിരിക്കിലും യുഗം തോറും എൻ്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭാവാർത്ഥം: തൻ്റെ ജന്മത്തിനുള്ള പ്രത്യേകതയെ ഭഗവാൻ വിവരിക്കുകയാണ്. കാഴ്ചയിൽ സാധാരണ മനുഷ്യനെപ്പോലെയിരുന്നാലും കഴിഞ്ഞുപോയ അസംഖ്യം ജന്മങ്ങളിലെ സംഭവങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മിക്കാൻ കഴിയും. മറിച്ച് സാധാരണ മനുഷ്യന് മണിക്കൂറുകൾക്കു മുമ്പ് താൻ ചെയ്തതെന്തെന്നുപോലും ഓർമ്മിക്കാൻ കഴിയുകയില്ല. തലേന്ന് ഇതേ സമയത്ത് എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ഒരാളോട് ചോദിച്ചാൽ പെട്ടെന്ന് ശരിയായൊരുത്തരം പറയാൻ സാധാരണ മനുഷ്യന് പ്രയാസമായിരിക്കും. താനിതേ സമയത്ത് ഇന്നലെ ചെയ്തിരുന്നതെന്തെന്ന് ഓർമ്മയിൽ വരുത്താൻ ഒരാൾക്ക് കുറേയേറെ ക്ലേശിക്കേണ്ടിവരും. എന്നിട്ടും മനുഷ്യൻ താൻ ഈശ്വരനാണ്, കൃഷ്ണനാണ് എന്നെല്ലാം മേന്മ പറയുവാൻ ധൈര്യപ്പെടുന്നു. ഇത്തരം നിരർത്ഥകമായ അവകാശവാദങ്ങളാൽ ആരും വഴിതെറ്റിപ്പോകരുത്. തൻ്റെ പ്രകൃതിയെ, ആകൃതിയെപ്പറ്റിയാണ് പിന്നെ ഭഗവാൻ പറയുന്നത്. പ്രകൃതി എന്ന നാമത്തിന് സ്വരൂപം അഥവാ തൻ്റേതായ രൂപം എന്ന് അർത്ഥമുണ്ട്. സ്വന്തം രൂപത്തിൽ താൻ അവതരിക്കുന്നു എന്ന് ഭഗവാൻ പ്രസ്താവിക്കുന്നു. സാധാരണ ജീവാത്മാക്കളെപ്പോലെ ഭഗവാൻ ഒരു ശരീരം വിട്ട് മറ്റൊന്നിലേക്ക് മാറുന്നില്ല. ബദ്ധരായ ജീവാത്മാക്കൾക്ക് ഈ ജന്മത്തിലുള്ള ശരീരമാവില്ല അടുത്ത ജന്മത്തിൽ. ഭൗതികലോകത്തിൽ ജീവന് സ്ഥിരമായൊരു ശരീരമില്ല. അത് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഭഗവാനങ്ങനെ ചെയ്യുന്നില്ല. ഭഗവാൻ അന്തരംഗ ശക്തികൊണ്ട് തൻ്റേതായ ആദിമ സ്വരൂപത്തിൽ തന്നെയാണവതരിക്കുന്നത്. ഈ ഭൗതികലോകത്തിൽ ശാശ്വതവും ആദിമവുമായ തൻ്റെ രൂപത്തിൽ ദ്വിഭുജങ്ങളോടെയും ഓടക്കുഴലേന്തിയും കൊണ്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. പ്രാപഞ്ചിക മാലിന്യങ്ങളേശാത്ത അദ്ദേഹത്തിൻ്റെ അനശ്വര ശരീരമാണത്. അതേ അതീന്ദ്രിയാകാരത്തോടെയാണ് ആവിർഭവിക്കുന്നതെങ്കിലും സർവലോകാധിപതിയാണെങ്കിലും അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനെപ്പോലെ പിറന്നതായി തോന്നിക്കുന്നു. ഭൗതിക ശരീരത്തിനെന്നപോലെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും പിന്നീട് യൗവനത്തിലേക്കും വളരുന്നതായി തോന്നുന്നുവെങ്കിലും ആശ്ചര്യമെന്നു പറയട്ടെ, അദ്ദേഹത്തെ വാർദ്ധക്യം ബാധിക്കുന്നതേയില്ല. കുരുക്ഷേത്രയുദ്ധം നടന്ന കാലത്ത് അദ്ദേഹത്തിന് അനേകം പേരക്കുട്ടികളുണ്ടായിരുന്നു. കാലഗണനപ്രകാരം ഭഗവാൻ വാർദ്ധക്യത്തിലെത്തിയിരുന്നുതാനും. എന്നിട്ടും ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സിൽ കവിയാത്ത ഒരു യുവാവിനെപ്പോലെ കാണപ്പെട്ടു. വൃദ്ധനായ കൃഷ്ണന്റെ ഒരൊറ്റ ചിത്രം പോലും നാം കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് നമ്മെപ്പോലെ വാർദ്ധക്യം ബാധിക്കില്ലെന്നതാണിതിനു കാരണം. പക്ഷേ ഭൂത-ഭാവി-വർത്തമാനങ്ങളുൾപ്പെടെ പ്രപഞ്ചസർഗത്തിലെങ്ങും അദ്ദേഹമാണ് ഏറ്റവും വയസ്സുകൂടിയ വ്യക്തി. ആ ശരീരത്തിനും ബുദ്ധിക്കും ക്ഷയമോ നാശമോ ഇല്ല. അതുകൊണ്ട് ഭൗതികലോകത്തിലായിരുന്നാലും കൃഷ്ണൻ അതേ സച്ചിദാനന്ദവിഗ്രഹനും അജനുമാണെന്നും അതീന്ദ്രിയമായ ആ ശരീരത്തിനോ ബുദ്ധിക്കോ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ലെന്നും വ്യക്തമാകുന്നുണ്ട്. സൂര്യൻ ഉദിക്കുകയും നമ്മുടെ കൺമുന്നിലൂടെ നീങ്ങി ഒടുവിൽ അസ്തമിക്കുകയും ചെയ്യുന്നതുപോലെയാണ് അദ്ദേഹത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങൾ. സൂര്യൻ ദൃഷ്ടിയിൽ നിന്ന് മറയുമ്പോൾ അസ്തമിച്ചുവെന്നും കൺമുന്നിൽ നിൽക്കുമ്പോൾ ചക്രവാളത്തിലുണ്ടെന്നും നമുക്ക് തോന്നുന്നു. വാസ്തവത്തിൽ സൂര്യൻ സ്വസ്ഥാനത്തുതന്നെയാണ് എപ്പോഴും. വികലങ്ങളായ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പോരായ്മകൾ കൊണ്ടാണ് ആകാശത്തുദിച്ചതായും പിന്നെ മറഞ്ഞതായും തോന്നിയത്. ഭഗവാന്റെ ആവിർഭാവ തിരോഭാവങ്ങൾ ഒരു സാധാരണ ജീവാത്മാവിന്റേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തങ്ങളാണ്. അതിനാൽ അദ്ദേഹം അന്തരംഗശക്തിയാൽ സച്ചിദാനന്ദ സ്വരൂപനാണെന്നും ഭൗതികപ്രകൃതിയിലെ മാലിന്യങ്ങൾ അദ്ദേഹത്തെ ഒരിക്കലും ബാധിക്കുകയില്ലെന്നും വ്യക്തമാകുന്നുണ്ട്. അജനാണെങ്കിലും ഭഗവാൻ അസംഖ്യം രൂപങ്ങൾ കൈക്കൊള്ളുന്നതുപോലെ തോന്നിക്കുന്നുവെന്ന് വേദങ്ങളും സ്ഥിരീകരിക്കുന്നു. അദ്ദേഹം പിറവിയെടുക്കുന്നു എന്ന് തോന്നിക്കുമ്പോഴും തന്റെ യഥാർത്ഥ സ്വരൂപത്തിന് മാറ്റം വരുന്നില്ലെന്ന് വേദങ്ങളെ തുടർന്ന് മറ്റു വിശിഷ്ടഗ്രന്ഥങ്ങളും ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. ചതുർഭുജനും ഷഡൈശ്വര്യസമ്പന്നനുമായ നാരായണനായിട്ടാണ് കൃഷ്ണൻ തന്റെ അമ്മയ്ക്ക് പ്രത്യക്ഷനായത് എന്ന് ശ്രീമദ്ഭാഗവതം പറയുന്നുണ്ട്. ആദിമവും സനാതനവുമായ സ്വന്തം രൂപത്തിലുള്ള ഭഗവാന്റെ ആവിർഭാവം ജീവാത്മാക്കൾക്കു ചൊരിഞ്ഞ അവിടുത്തെ അഹൈതുക കാരുണ്യമാണ്. അങ്ങനെ അവർക്ക് ഭഗവാനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. അവ്യക്തിഗതവാദികൾ തെറ്റിദ്ധരിക്കുന്നതുപോലെ ഭാവനയിലോ ഊഹാപോഹങ്ങളിലോ അധിഷ്ഠിതമായല്ല ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്.
മായ അഥവാ ആത്മമായ വിശ്വകോശനിഘണ്ടുപ്രകാരം ഭഗവാന്റെ അഹൈതുക കാരുണ്യമെന്നർത്ഥമാക്കുന്നു. തന്റെ പൂർവ ആവിർഭാവ തിരോഭാവങ്ങളെക്കുറിച്ചെല്ലാം ഭഗവാന് ഓർമ്മയുണ്ട്. ഒരു സാധാരണ ജീവനാകട്ടെ മറ്റൊരു ശരീരമെടുക്കുമ്പോൾ പൂർവശരീരത്തെക്കുറിച്ച് എല്ലാം മറന്നുപോകുന്നു. ജീവജാലങ്ങളുടെയെല്ലാം അധിപതിയാണ് ഭഗവാൻ കൃഷ്ണൻ. ഭൂലോകത്തിലിരിക്കെ ആശ്ചര്യകരങ്ങളും മനുഷ്യസാധ്യമല്ലാത്തവയുമായ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്തത്. അവിടുന്ന് എന്നെന്നും നിരപേക്ഷ തത്വമൂർത്തിയത്രേ. തന്റെ ആകൃതിയും സത്തയും വ്യത്യസ്തമല്ല. ശരീരവും തദ്ഗുണവും വിഭിന്നമല്ല. എന്തിനുവേണ്ടി ഭഗവാൻ ഈ ലോകത്തിൽ ആവിർഭവിക്കുകയും മറയുകയും ചെയ്യുന്നു എന്നൊരു പ്രശ്നം ഇവിടെ വരുന്നുണ്ട്. ഉത്തരം അടുത്ത ശ്ലോകത്തിൽ വിവരിക്കുന്നുണ്ട്. ഹരേകൃഷ്ണ.